നമസ്കാരം. ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം. അവരുടെ ചോരയുടെ നിറം ചുവപ്പാണ്. അവരുടെ ചോരയിൽ നിന്നും ഉയർന്നു വരുന്നത് പൂമരങ്ങളാണ്. അവർ ചോരച്ചാലുകൾ നീന്തിക്കയറിയവരാണ്. അവർ തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയവരാണ്. അവർ ചോര വീഴ്ത്തിയ കഥകൾ കേട്ടാൽ ലോകം രോമാഞ്ച കഞ്ചുകമണിയും. അവർ വന്ന വീഥികളിലെല്ലാം കാണാം ചോര കൊണ്ടെഴുതി വെച്ച വാക്കുകൾ, ലാൽ സലാം. ഇതാണ് എസ് എഫ് ഐക്കാർ മുതൽ ചോര തണുത്ത വിപ്ലവകാരികൾ വരെ പറഞ്ഞു നടക്കുന്ന അവരുടെ ഒരു ചോര സിദ്ധാന്തം. മറ്റുള്ളവരൊക്കെ പാറ്റയുടെ ജന്മങ്ങളാണ്, അവർക്ക് ചോരയില്ല. ചോരയ്ക്ക് പകരം മഷിയോ പെയിൻറ്റോ ഉപയോഗിക്കേണ്ടി വരും. ഷാഫി പറമ്പിലിനെ പോലീസ് തല്ലിയെന്നും മൂക്ക് പൊട്ടി ചോര ഒഴുകുന്നു എന്നുമൊക്കെ കേട്ടപ്പോൾ കമ്മികൾ വല്ലാത്ത വിഷമത്തിലായി. കാരണം ഷാഫിക്ക് കിട്ടിയ ഓരോ അടിയും പിണറായിക്കും അന്തങ്ങൾക്കുമുള്ള മുതുകത്തടിയായിരിക്കുമെന്നും അയാൾക്ക് ജനപ്രീതി വല്ലാതെ വർദ്ധിക്കുമെന്നും അന്തങ്ങൾക്കറിയാം. അതുകൊണ്ട് ഡിവൈഎഫ്ഐക്കാർ മുതൽ ഗോവിന്ദനും ശിവൻകുട്ടിയും വരെ പരിഹാസത്തോടെ പരിഹാസമാണ്. സമരം ചെയ്താൽ അടി കിട്ടും, അതിന് മഷി കോരി ഒഴിച്ചിട്ട് കാര്യമില്ലത്രേ. ഷാഫിയെ പരിഹസിച്ച സി പി എം സൈബർ ഹാൻഡിലുകളെല്ലാം പെയിന്റ് പാത്രവും മഷിയും പ്രചരിപ്പിച്ച് ഹരം കൊള്ളുകയാണ്. അടുത്ത കാലത്തായി വിപ്ലവീര്യം കൂടിയിട്ടുള്ള ബിനീഷ് കോടിയേരിയിട്ട ഒരു പോസ്റ്റാണ് രസകരമായത്. എല്ലാവരുടെയും ന്യൂസ് ഫീഡിൽ ഇങ്ങനെ ഒരു ചിത്രം കാണുന്നു, എന്താണ് സംഭവം എന്നാണ് പുള്ളിയുടെ ചോദ്യം. അതിലൊരു പഹയൻ കൊടുത്ത മറുപടിയാണ് വളരെ രസകരം. ഇതൊരു ബീഹാറി പെൺകുട്ടിയുമായുള്ള അവിഹിത ബന്ധത്തിൻ്റെ തെളിവെടുപ്പിനായി ഡി എൻ എ ടെസ്റ്റ് പരിശോധനയ്ക്കെടുത്ത രക്തത്തിൻ്റെ സാമ്പിളാണ്. ഷാഫിയെ ആരും തല്ലിയിട്ടില്ല എന്നും മഷി കോരി ഒഴിച്ചതാണെന്നുമാണ് സി പി എമ്മുകാരുടെ എല്ലാം പരിഹാസം. ബ്ലഡ് പരിശോധിക്കുന്നതിൻ്റെ റിസൾട്ട് കാണിക്കാതെ അവരെന്തായാലും ഈ കഥ വിശ്വസിക്കുന്നില്ല. നോക്കണേ, സഖാക്കളുടെ ചോര എവിടെയെങ്കിലും വീണാൽ അതിൽ നിന്നും പൂമരങ്ങൾ ഉയർന്നു വരും. ഓരോ തുള്ളി ചോരയ്ക്കും അവർ പകരം ചോദിക്കും. പക്ഷേ ഷാഫിയുടേത് യഥാർത്ഥ ചോരയാണോ സിന്ദൂരം കലക്കിയ വെള്ളമാണോ എന്നറിയാൻ ലാബിൽ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിപ്പോർട്ട് കൊണ്ട് നമ്മൾ കാണിച്ചു കൊടുക്കണം. എന്നാൽ രാഹുലിൻ്റെ ഗർഭം തിരിച്ചറിയാൻ ഒരു ടെസ്റ്റും വേണ്ട. ആരെങ്കിലും ചാനലിൻ്റെ കുളിക്കടവിൽ നിന്ന് വെറുതെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. സജീഷ എന്നൊരു വളിപ്പൻ വിപ്ലവകാരിയുണ്ട്. ചാനൽ ചർച്ചകളിൽ വന്ന് ഇന്നോളം ജയിച്ചിട്ടില്ലാത്ത ഒരു പാവ മനുഷ്യൻ. ജെയ്ക്കിൻ്റെ വിവരദോഷവും അനിൽകുമാറിൻ്റെ വെളിവില്ലായ്മയും അരുൺകുമാറിൻ്റെ ശുണ്ടിയും ഒത്തിണങ്ങിയ സഖാവാണത്. പുള്ളി പറയുന്നത് ഇതൊക്കെ ഷാഫിയുടെ ഷോ ആണെന്നാണ്. ഷാഫിക്ക് ചോരയുടെ ആവശ്യമുണ്ടായിരുന്നു, പക്ഷേ പോലീസ് കൊടുക്കാൻ തയ്യാറായില്ല. അതിനാൽ മഷി തലയിൽ കമിഴ്ത്തി എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഷാഫിയുടെ ഷോ പാലക്കാട്ടും വടകരയിലും ജനങ്ങൾ കണ്ടതാണ്. ഇപ്പോഴും ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ മടിക്കുന്നവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. ഗ്രാമങ്ങളിൽ ഭരദേവതമാരെ ആരാധിക്കും പോലെ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ കുലദേവതയായി ആരാധിച്ചു വരുന്ന മാതൃസ്വരൂപിണിയാണ് മാതാ ശൈലജാദേവി. വടകരയിലെ തോൽവി നൽകിയ നടുക്കം മാതാവിനും മക്കൾക്കും ചില്ലറയല്ല.
അയാൾ വടകരയിലേക്ക് വന്നത് മുതൽ തുടങ്ങിയതാണിത്. വിഷമെന്ന് ലുട്ടാപ്പിയും വർഗീയവാദിയെന്ന് ഗോവിന്ദനും ഷോമാനെന്ന് ഡിവൈഎഫ്ഐക്കാരും വിളിച്ചു. സ്ക്രീൻഷോട്ടുകൾ സ്വയം ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. ശൈലജയ്ക്ക് വേണ്ടി മുണ്ടുപൊക്കി മുദ്രാവാക്യം വിളിച്ച ചെമ്പടയ്ക്ക് മുമ്പിലൂടെ അയാൾ നടന്നുപോയി. ഒന്നേകാൽ ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ചു. മാളിയേക്കൽ ഫാമിയുടെ ഉടായിപ്പിനും വ്യാജ വീഡിയോയ്ക്കുമൊന്നും ആ മാതാവിനെ രക്ഷിക്കാനായില്ല. അന്ന് മുതൽ തുടങ്ങിയ ചൊരുക്കാണിത്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതോടെ ആ രോഷം ആളിക്കത്തി. പിന്നെ അവരുടെ ഒരു ഷൈനിങ് ഉണ്ടായിരുന്നു, അത് നിലമ്പൂരിലും ആവർത്തിച്ചു. സഹിക്കുമോ സി പി എമ്മുകാർക്ക്? കിട്ടിയ പരുവത്തിന് ഏതോ തൊപ്പി വെച്ച അടിമക്കമ്മി പ്രതികാരം ചെയ്തു. ആ അടിയോടെ ഷാഫിക്ക് മാത്രമല്ല രാഹുലിനും മൈലേജ് അങ്ങ് കൂടി. കേരളത്തിൽ ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയും ശബ്ദം ഒന്നാകുന്നത് ഈ രാഹുലിൻ്റെയും ഷാഫിയുടെയും വിഷയത്തിൽ മാത്രമായിരിക്കും. ബി ജെ പിക്കാർ സ്വപ്നം കണ്ട പാലക്കാട് പോയതിൻ്റെ ദുഃഖം അവർക്ക്, സി പി എം ലോകമാതാവിനായി കരുതി വെച്ച വടകര പോയ ദുഃഖം കമ്മികൾക്ക്. ഈ രഹസ്യബന്ധത്തിൻ്റെ തെളിവ് നമ്മൾ നീലപ്പെട്ടി വിവാദത്തിൽ കണ്ടതാണ്. റഹീമും സംഘവും യുവമോർച്ച നേതാക്കളുടെ തോളിൽ കൈയിട്ടാണ് ആ രാത്രി കഴിച്ചുകൂട്ടിയത്. അതിൻ്റെ മറ്റൊരു തെളിവാണ് യുവരാജ് ഗോകുൽ എന്ന യുവമോർച്ച നേതാവിൽ നിന്നും പുറത്തു വരുന്നത്. സന്ദീപ് വാര്യർക്ക് ശേഷം ബി ജെ പിക്ക് വേണ്ടി ചാനൽ ചർച്ചകളിലൊക്കെ ശോഭിച്ചിരുന്നയാളാണ് യുവരാജ്. പക്ഷേ അദ്ദേഹം അന്തം കമ്മികളേക്കാൾ മറ്റൊരു ലെവലിലേക്ക് ഉയർന്ന് ഒരു പോസ്റ്റ് ഇട്ടു. രാഹുൽ ഷാഫി പറമ്പിലിനെ ആശുപത്രിയിൽ സന്ദർശിക്കുന്ന ഒരു ചിത്രം. അതിന് അദ്ദേഹം ഇട്ട മേൽക്കുറിപ്പ് ഇങ്ങനെയാണ്: എങ്ങനെയുണ്ട് റെസ്പോൺസ്? അപ്പോൾ രാഹുൽ പറയുന്നു, ഒന്ന് രണ്ട് നേഴ്സുമാർ കൊള്ളാം ഇക്ക. നോക്കൂ, ഒരു യുവ നേതാവിൻ്റെ അന്തസ്. ആശുപത്രിയിലെ നേഴ്സുമാരെ മാത്രമല്ല, പരിക്ക് പറ്റിക്കിടക്കുന്ന ഷാഫിയെയും അപമാനിച്ച് ആത്മരതി അനുഭവിക്കുകയാണ് ഈ കുട്ടി നേതാവ്. ഷാഫി പറമ്പിലിന് അടി കിട്ടിയത് രാത്രിയിൽ മറ്റു പരിപാടികൾക്ക് പോയപ്പോഴല്ല സുഹൃത്തെ, അയാളൊരു എം പി ആണെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. കേരളത്തിൽ പോലീസ് നടത്തിയ നരനായാട്ടിൻ്റെ ക്രൂരമായ രംഗങ്ങൾ പുറത്തു വന്നത് കണ്ടിട്ടും യുവരാജിന് കൗതുകം ഷാഫിയുടെ ചോരയിലാണ്. പ്രിയപ്പെട്ട യുവരാജൻ, പിണറായി സർക്കാരിനെതിരെ സമരം നടത്താൻ വിഷയങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടാണോ നിങ്ങളുടെ യുവജന സംഘടനകൾ മൗനത്തിലായത്? യുവരാജിന് ഇതുപോലെ പോലീസിൻ്റെ തല്ല് വല്ലതും ഇന്നുവരെ കിട്ടിയിട്ടുണ്ടോ? പിണറായി മോദി കൂട്ടുകെട്ടിനെ പറ്റി പുറം ലോകം പറയുന്നതൊക്കെ അപ്പോൾ സത്യമാണോ ചങ്ങാതി? അങ്ങനെയെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിലെ ജനതയോട് കാണിക്കുന്ന കടുങ്കൈയും കൊടും പാപവും ക്രൂരതയും ചില്ലറയൊന്നുമല്ല. ശബരിമലയിലെ ചെമ്പുപാളി വിഷയത്തിൽ ബി ജെ പിയുടെ തീരെ മയപ്പെട്ട സമരത്തിൻ്റെ അർത്ഥം മനുഷ്യൻ തിരിച്ചറിഞ്ഞു തുടങ്ങി. ശബരിമല വിഷയം അന്ന് ബി ജെ പി കത്തിച്ചതിൻ്റെ ഫലമാണ് കോൺഗ്രസിൻ്റെ വൻ വിജയം എന്ന ഭയം നിങ്ങൾക്കുണ്ട്. ശബരിമല കൊള്ളയ്ക്കെതിരെ ശക്തമായി ബി ജെ പി സമരം നടത്തിയാൽ അതിൻ്റെ ക്രെഡിറ്റും കോൺഗ്രസ് കൊണ്ടുപോകുമെന്ന് നിങ്ങൾ വെറുതെ ഭയക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ പിണറായി സർക്കാർ പ്രതിസന്ധിയിലായാലോ? അത് യു ഡി എഫിന് ഗുണം ചെയ്യും. നിങ്ങളുടെ അയ്യപ്പ ഭക്തിയുടെ കാപട്യത്തിൻ്റെ ചെമ്പും തെളിഞ്ഞു തുടങ്ങി എന്നതിന് ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം എം ടി രമേശ് നടത്തിയ പ്രസ്താവന.
പ്രതിപക്ഷം നിയമസഭയിൽ നടത്തിയ പ്രതിഷേധത്തെ പരിഹസിക്കുന്ന തരത്തിലായിരുന്നു രമേശിൻ്റെ പ്രസ്താവന. എന്തിനാണ് ഈ കോലാഹലം പ്രതിപക്ഷം കാണിച്ചു കൂട്ടുന്നത്? ഇങ്ങനെയായിരുന്നു ചോദ്യം. സുരേഷ് ഗോപിക്ക് പോലും മനസ്സിലായി തുടങ്ങിയോ ചങ്ങാതി നിങ്ങളുടെയൊക്കെ കളികൾ? സി ജെ പി എന്ന വിളിയൊക്കെ കേവലം പരിഹാസം എന്ന് മാത്രമായിരുന്നു ആദ്യം പലരും കരുതിയത്. പക്ഷേ ഇപ്പോൾ ജനത്തിന് ബോധ്യമായി തുടങ്ങി പലതും. നിങ്ങൾ തമ്മിലുള്ള അന്തർധാര പകൽ പോലെ വ്യക്തമാണ്. ശബരിമലയ്ക്ക് വേണ്ടി കേരളം കത്തിച്ച ബി ജെ പി എന്താണ് അയ്യപ്പനെ വിഴുങ്ങിയ പിണറായി സർക്കാരിനെതിരെ നേരിട്ടൊരു പോരിന് ഇറങ്ങാത്തത്? കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞതാണ് ശരിക്കും സത്യം. ഈ പിണറായി സർക്കാർ ഒന്നുകൂടി വരുന്നതായി സങ്കല്പിക്കുക. അയ്യപ്പ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ പിണറായിയുടെ വയറ്റിൽ നിന്ന് അയ്യപ്പൻ വിളി കേൾക്കുന്ന അവസ്ഥ വരും. എന്ന് വെച്ചാൽ അയ്യപ്പനെയും വിഴുങ്ങുമെന്ന് സാരം. ഷാഫിയുടെ ചോരയെ കളിയാക്കിയും രാഹുലിൻ്റെ ഗർഭമെടുത്ത് നടക്കാതെ ഡിവൈഎഫ്ഐക്കാർ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിക്കാൻ ശ്രമിക്കുക. ബി ജെ പിക്കാർ പിണറായി സേവ നിർത്തി ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം. നിങ്ങളുടെ അന്തർധാര കൊണ്ട് കൂഞ്ഞു വലിക്കാൻ പോകുന്നത് ഈ നാട്ടിലെ ജനങ്ങളായിരിക്കും. സി പി എമ്മിൻ്റെ ഘടകകക്ഷിയായി ബി ജെ പി നിയമസഭയിലിരിക്കുന്നത് കാണേണ്ടി വരുമോ കേരളത്തിലെ ജനങ്ങൾക്ക്? ഒരു കുടുംബം ഒന്നടങ്കം കൊള്ളക്കിറങ്ങിയിട്ടും കേരളത്തിലെ ബി ജെ പി ഒരു പരുവത്തിനൊക്കെ സമരം ചെയ്തങ്ങ് പോവുകയാണ്. വിശ്വാസ സംഗമവും ഭക്തിമാർഗവും മാത്രം മതിയോ ജനത്തിന്? അയ്യപ്പൻ്റെ വാതിലും കട്ടളയും യോഗദണ്ഡും പീഠവുമെല്ലാം ദേവസ്വം കള്ളന്മാർ തിന്നിട്ടും ബി ജെ പി എന്തുകൊണ്ടാണ് യോഗനിദ്രയിൽ കഴിയുന്നത്? ഉണരൂ ബി ജെ പി, ഉണരൂ. പിണറായി പോലീസ് ഷാഫിയെ തല്ലിയതിൽ വല്ലാത്ത ആനന്ദമാണ് യുവരാജ് ഗോകുലിനെ പോലെയുള്ള യുവ നേതാക്കൾക്കുള്ളതെങ്കിൽ പോലീസ് നടത്തിയ കസ്റ്റഡി മർദ്ദനങ്ങളെയും നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ? ബി ജെ പിക്കാർക്ക് നേരെ നടന്ന മർദ്ദനങ്ങളെയും യുവരാജൻ സന്തോഷത്തോടെയാണോ കാണുന്നത്? എന്തായാലും ഗോകുലരാജൻ്റെ വകതിരിവില്ലാത്ത പോസ്റ്റ് കമ്മികൾക്ക് അത്യാനന്ദം നൽകുമെന്ന് മാത്രം. പാലക്കാട്ട് തടയാൻ നിന്ന പുള്ളികളുടെ ഉശിരൊക്കെ എങ്ങോട്ട് പോയി യുവരാജെ? അവിടെ ഒരുത്തൻ സ്ത്രീക്കു നേരെ നടത്തിയ ലൈംഗിക അതിക്രമത്തിൻ്റെ ആശുപത്രി ചെലവ് സുരേഷ് ഗോപിയാണ് കൊടുത്തതെന്നും നിങ്ങൾ ഒന്ന് ഓർക്കണ്ടേ?